ഞാൻ എവിടെയും ഒച്ചത്തിൽ പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് കേട്ടോ ഇപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതെന്റെ ഹൈറ്റാണേ. എനിക്ക് ഹൈറ്റ് പൊതുവെ കുറവാണ്. പക്ഷേ എനിക്ക് ഹൈറ്റ് ഇത്രയും കുറവാന്ന് ഞാൻ റിയലൈസ് ചെയ്ത ചില സിറ്റുവേഷൻസ് എന്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ എന്നേക്കാളും ഹൈറ്റുള്ള ചില ആൾക്കാരൊക്കെ എന്റെ മുന്നിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈറ്റ് നോക്കുക, എന്നിട്ട് ഇനിയും ഹൈറ്റ് വേണമായിരുന്നു, ഹൈറ്റ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ പറയുക, ഇതൊക്കെ പറയുമ്പോൾ എന്നെ ചെറിയ രീതിയിൽ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ എനിക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കുകയാണ്, അവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്, അവർക്കില്ലാത്ത കഴിവുകളും എനിക്കുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ആരെന്ത് പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലും ടാലൻസ് ദൈവം തന്നിട്ടുണ്ടായിരിക്കും, അത് വെച്ച് മുന്നോട്ട് മുറുകെ പിടിച്ച് പോകുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളുടെ കുറവുകളൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് എന്ത് കഴിവാണ് മറ്റുള്ളവരിൽ നിന്നും കൂടുതലായിട്ടുള്ളതെന്ന് വെച്ചാൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക, അത് നല്ല രീതിക്ക് തന്നെ. ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ കമൻസിൽ.